എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രദീപേട്ടാ, ഇത് ചിത്രങ്ങൾക്ക് എങ്ങനെയാ പെയിന്റുകൾ ഒക്കെ ഉപയോഗിക്കുന്നത്?
ഏ. അത് അത് മാനന്തവാടി ഒരെണ്ണം ഇങ്ങനെ എനിക്കിങ്ങനെ ഈ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഇതൊക്കെ എൻ്റെ ആളുകളുള്ള സ്ഥലമാണ്.
ആ ആ ആ ആ പ്രദീപേട്ടൻ ചിത്രരചന പഠിച്ചിട്ടുണ്ടോ ചെറുപ്പത്തിൽ?
അപ്പോൾ അല്ല, അത് അതൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ വാസനയുള്ളൂ.
ഇല്ല.
ഏട്ടൻ്റെ മോളാണ്, ഇന്നെൻ്റെ കൂടെ വന്ന ഇന്നെൻ്റെ കൂടെ വന്ന ആ അതാ അതാ.
ഏട്ടനോള് അതെ, കോഴിക്കോട് നിന്ന് വന്നാണ്. എന്താ ചെയ്യുന്നത്? എന്താ?
ഞാൻ degree first year.
Hi, hello, നമസ്കാരം. Chimban ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളെ മീനങ്ങാടിയിൽ നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന വഴിക്കിടയിൽ കൊളകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ കൊളകപ്പാറയിൽ ഇതാ നിങ്ങൾക്ക് ബേക്കിൽ കാണുന്നുണ്ടോ, അടിപൊളിയായിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന ഒരു ചേട്ടനുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കോഴിക്കോടുകാരനാണ്, നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപേട്ടൻ. അപ്പോൾ പ്രദീപേട്ടൻ്റെ ഷോപ്പാണ് ഇവിടെ. അപ്പോൾ പ്രദീപേട്ടൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകട്ടോ. പ്രിയപ്പെട്ട പ്രദീപേട്ടൻ, പ്രദീപേട്ടൻ നമസ്കാരം.
ഓക്കെ, ആ നമസ്കാരം സാർ.
എന്തൊക്കെയുണ്ട്?
സുഖം സുഖം.
സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഈ ഷോപ്പിൻ്റെ ഉള്ളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അതിഗംഭീരമാണ്. കംപ്ലീറ്റ് ഫോട്ടോസും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പ്രദീപേട്ട. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ ഒന്ന് കാണാം അല്ലേ? പ്രദീപേട്ടൻ അപ്പോൾ വയനാട്ടുകാരനല്ല, കോഴിക്കോടാണ്.
ആ കാണാം, ഉണ്ട് തീർച്ചയായും. അല്ല, ഞാൻ കോഴിക്കോട് കോഴിക്കോട്
കോഴിക്കോട് നിന്ന് എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
അല്ല, ഞാൻ കോഴിക്കോട് നിന്നല്ല, ഞാൻ എല്ലാ ജില്ലയിലും കൂടെ സാധനം ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാധനം ചെയ്യാറുണ്ട്. അപ്പം ചെറുപ്പം മുതൽ ജോലി ഇത് തന്നെയാണോ?
ഇപ്പോഴും അതെ അതെ, നമ്മൾ ഇതേ പരിപാടി
ഇത് തന്നെ. ശരിക്കും എന്താണ് ചിത്രങ്ങൾ വരയ്ക്കുവാണോ, എന്താണ് ശരിക്കും?
എല്ലാം വരയ്ക്കുന്നുണ്ട്, അതേമാതിരി ഫോട്ടോസുണ്ട്, എല്ലാ ഐറ്റംസും. നിങ്ങൾ എന്താണോ പറയുന്നത് അത് നമ്മൾ ചെയ്തു തരും തരും ആ ഓർഡർ പ്രകാരം നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് ചെയ്തു തരും. ആ ആ നമ്മുടെ പ്രദീപേട്ടൻ കാണുന്ന പോലെ പറയുന്ന പോലെ ഒന്നുമല്ല, അതിഗംഭീരമായ ഒരാളാണ്. കേരളത്തിന്റെ നാനാഭാഗത്തും ചിത്രങ്ങൾ എത്തിയിട്ടുണ്ട്.
ആ അതെ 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 അതെ
പക്ഷേ പ്രദീപേട്ടനെ അറിയത്തുണ്ടാവില്ല. പക്ഷെ പ്രദീപേട്ടന്റെ ചിത്രങ്ങൾ പല വീടുകളിലും ഉണ്ട്.
ഉണ്ട് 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 തീർച്ചയായിട്ടും.
പക്ഷെ ഇന്നയാളെ വരച്ചതെന്ന് അറിയത്തുണ്ടാവില്ല.
അല്ല, വരച്ചതുണ്ട്, ഫോട്ടോസുണ്ട്. ഫോട്ടോസ് ഞാൻ കൊടുക്കലുണ്ട്.
ഫോട്ടോസും ഉണ്ട് അല്ലേ? ആ
പിന്നെ വരച്ചതെന്ന് വെച്ചാൽ ഓർഡർ പ്രകാരമാണ് വരച്ചു കൊടുക്കുക.
അതെ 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 അതെ.
ഓ, എല്ലാ ജില്ലകളിലും ഉണ്ട് സാധനം.
എല്ലാ സ്ഥാന എല്ലാ സ്ഥലത്തും കൊടുക്കും.
ഉണ്ട് ഉണ്ട്. ഞാൻ ദുബായിലേക്ക് സാധനം കൊടുക്കുന്നുണ്ട്.
ആ
ആടെ ഒരു കടയിലേക്ക് നമ്മളെ സാധനം അവിടെ വിൽപ്പന ഉണ്ട്, ദുബായ്, ഷാർജ, ആ പിന്നെ ബാംഗ്ലൂർ, അങ്ങനെ പല പല അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
ഓ ആ ഹാ ആ ഷാർജ എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രദീപേട്ട, ഇത് ചിത്രങ്ങൾക്ക് എങ്ങനെയാ പെയിന്റുകൾ ഒക്കെ ഉപയോഗിക്കുന്നത്?
അത് അത് ഇതിന് പല പെയിൻറ്റിങ്ങുണ്ട്, അത് പല രൂപത്തിൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ചിലർക്ക് പെയിൻറ്റിങ്ങിനോട് താല്പര്യം ഉണ്ടാവില്ല, ഫോട്ടോസിനോട് താല്പര്യമുണ്ട്.
അതെ. ആ ആ
അത് ഏതാ വേണ്ടി പെയിൻറ്റിങ് ആണെങ്കിൽ പെയിൻറ്റിങ് നമ്മൾ ചെയ്ത് കൊടുക്കും.
വരച്ചെടുക്കുന്ന ചിത്രങ്ങളാണെങ്കിൽ കളറുകൾ എങ്ങനെയാണ്? നമ്മൾ സ്വയം നിർമ്മിക്കുന്ന കളറുകളാണോ അല്ലെങ്കിൽ വാങ്ങാൻ കിട്ടും?
അല്ല, അതൊക്കെ ഒക്കെ റെഡി വാങ്ങാൻ കിട്ടുന്നുണ്ടല്ലോ. വേണ്ട പിന്നെ പിന്നെ
ഏകദേശം ഒരു ചിത്രം, അതായത് ഞാൻ ഇപ്പോൾ ഫ്രണ്ടിലൊരു രണ്ട് മക്കളിരിക്കുന്ന ഫോട്ടോ കണ്ടു, ഒരു രക്ഷയില്ല കേട്ടോ.
ആ ആ ആ
അതെങ്ങനെയാ ഏകദേശം എത്ര ദിവസം വേണം അല്ലെങ്കിൽ എത്ര സമയം വേണം അതൊക്കെ ഒന്ന് വരച്ചെടുക്കാൻ?
അത് ഒരു ഒരു മൂഡ് പോലെയാണ്, ഒരു മൂഡ് പോലെയാണ്.
ആ ആ ചിലപ്പം ചിലത് പെട്ടെന്ന് തീർക്കും.
ആ അതെ അതെ അതെ.
വേറെ ബ്രാഞ്ചുകൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ വയനാട്ടിൽ?
അവിടെ ഒരു മാനന്തവാടി ഒരെണ്ണം ഇങ്ങനെ എനിക്കിങ്ങനെ ഈ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഇതൊക്കെ എൻ്റെ ആളുകളുള്ള സ്ഥലമാണ്.
ആ ആ
അപ്പോൾ അവിടെയൊക്കെ ഓരോരോ കട ഇടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ ആ
അതിന് സാമ്പത്തികമൊക്കെ പ്രശ്നമാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് മെല്ലെ മെല്ലെ
ആ മെല്ലെ മെല്ലെ, അതായത് ഇപ്പം തന്നെ കുറച്ച് ബ്രാഞ്ചുകളായി, ഇനി കേരളം മൊത്തം വിപുലീകരിക്കണം.
ആ ആ അയ്യോ, ദൈവം സഹായിക്ക സഹായിക്കണം.
അതെ തീർച്ചയായിട്ടും. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഒരുപക്ഷെ വാങ്ങാൻ അല്ലെങ്കിൽ കൂടിയും നമ്മുടെ കൽപ്പറ്റയിൽ നിന്ന് ബത്തേരിക്ക് പോകുന്ന വഴിക്ക് അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ കൊളകപ്പാറ.
കൊളകപ്പ കൊളകപ്പാറ ആ കൊളകപ്പാറ.
കൊളകപ്പാറയിലുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപേട്ടന്റെ ഷോപ്പ്. ജസ്റ്റ് ചിത്രങ്ങളൊന്ന് കണ്ടാൽ മതി, ശരിക്കും ജീവനുള്ള ചിത്രങ്ങളാണ്. ഭയങ്കര കഴിവ് തന്നെയാണ്, മൊത്തം നിറഞ്ഞിരിക്കുകയാണ്.
അതാ അതൊക്കെ ഒന്ന്
അതായത് ബുദ്ധനാണെങ്കിലും അല്ലെങ്കിൽ ദൈവങ്ങളുടെ ചിത്രങ്ങളാണെങ്കിലും പിന്നെ സീനറികളൊക്കെ ഭയങ്കര ഇതാണ്. പ്രതിഭേട്ടൻ പ്രതിഭേട്ടൻ ചിത്രരചന പഠിച്ചിട്ടുണ്ടോ ചെറുപ്പത്തിൽ?
ആ അല്ല, അത് അതൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ വാസനയുള്ളൂ.
ഇല്ല. ആ, അതായത് ചെറുപ്പത്തിൽ ഇങ്ങനെ സ്വന്തം മനസ്സിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ വരച്ചു, പക്ഷെ അതിങ്ങനെയായി പോയി.
ഉം. ആ ആ ആ, ആ, ആ. അതെ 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 അതെ.
അങ്ങനെ വീട്ടിൽ ആരൊക്കെയുണ്ട് പ്രതിഭേട്ട?
വീട്ടിൽ ഭാര്യ, രണ്ട് മക്കൾ.
മക്കള്, ഏട്ടൻ്റെ മോള്.
ഇത് ഏട്ടൻ്റെ മോളാണ്. ഇന്നെൻ്റെ കൂടെ വന്ന ഇന്നെൻ്റെ കൂടെ വന്ന ആ വന്നാ വന്നാ
അതെ, കോഴിക്കോട് നിന്ന് വന്നാണ്. എന്താ ചെയ്യുന്നത്? എന്താ ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ പഠിക്കുകയാണ്.
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്.
ആ ഇല്ല.
വരയ്ക്കുവാ മാമനെ പോലെ? ഇല്ല, വരയ്ക്കില്ല. അപ്പം പ്രദീപേട്ട, നമുക്ക് ചിത്രങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എത്ര ദൂരെയാണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടോ?
എത്തിച്ചേരും. ഓ ഓ ഓ ഒരു അഡ്രസ്സിൽ കൊറിയർ കൊറിയർ ചെയ്ത് കൊടുക്കും.
എങ്ങനെയാണ് എത്തിക്കുന്നത്?
ഓ ഓ
കൊറിയറാണ്. അപ്പോൾ പ്രദീപേട്ട നമ്പർ ഒന്ന് പറയാം, നമ്മൾ ആർക്കെങ്കിലും വേണമെങ്കിൽ.
ഓ ഞാൻ പറഞ്ഞാൽ മതി.
അവ പറഞ്ഞു പറഞ്ഞു
തൊണ്ണൂറ് അറുപത്തൊന്ന് എൺപത്തൊന്ന് അറുപത്തേഴ് പത്ത്.
ആരെങ്കിലും ചിത്രങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ പ്രദീപേട്ടനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പ്രദീപേട്ട, നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഡിസ്കൗണ്ട് കൊടുക്കണേ.
ആ ഓ കൊച്ചി തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഒരുപാട് സന്തോഷം പ്രദീപേട്ട. ഇതുപോലെ നല്ല കലാകാരന്മാരുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.
Chimban ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ.
എല്ലാവരും.
ബൈ.